Mumbai യിൽ ഒരു ലക്ഷറി സ്ട്രീറ്റിൽ തന്നെയാണ് ഇപ്പോൾ മുപ്പത് കോടി വിലമതിക്കുന്ന സ്വന്തം വസതി പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ഇപ്പോൾ പൃഥ്വിരാജും സുപ്രിയയും ഒത്തുചേർന്ന് വാങ്ങിയിരിക്കുന്നത്. എന്നാൽ ഇത് ആരുടെ പേരിലാണെന്നാണ് പ്രേക്ഷകർ ഇപ്പോൾ ചോദിക്കുന്നത്. മല്ലികാമ്മയുടെ പേരിലാണോ എന്നാണ് പ്രേക്ഷകർക്ക് അറിയേണ്ടത്. കാരണം മല്ലികയുടെ ഒരു പ്രത്യേക സ്നേഹം പ്രേക്ഷകർക്കുണ്ട്. ഈ വസ്തു വാങ്ങി എന്തായാലും മല്ലികയുടെ പേരിലാണോ രജിസ്റ്റർ ചെയ്യുന്നതെന്നും പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. ഇവരുടെ പേരിൽ ഒരുപാട് വസതിയും പ്രൊഡക്ഷൻസ് ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ മല്ലികയുടെ പേരിൽ വാങ്ങിയാൽ കുറച്ച് ടാക്സ് അടച്ചാൽ മതി എന്നാണ് പ്രേക്ഷകർ തന്നെ കണ്ടെത്തി പറയുന്നത്. അതുകൊണ്ട് തന്നെ മല്ലികയുടെ പേരിലായിരിക്കണം ഇത് വാങ്ങിയതെന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. Mumbai യിലെ തന്നെ മറ്റൊരു ആഡംബര വസതിയും പൃഥ്വിരാജ് സുപ്രിയ ദമ്പതികൾക്ക് സ്വന്തമായുണ്ട്. അതിന്റെ കൂടെയാണ് ഇപ്പോൾ അവരുടെ പ്രൊഡക്ഷൻ ഹൗസിന് വേണ്ടി ഇവർ ഒരു വില്ല സ്വന്തമാക്കിയിരിക്കുന്നത്. നാല് കാറുകളടക്കം ഒരേ സമയം പാർക്ക് ചെയ്യാൻ പറ്റുന്നൊരു വലിയ വില്ല തന്നെയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. അധികം റൂമുകളൊന്നും ഇല്ലെങ്കിലും വളരെ അത്യാവശ്യത്തിനുള്ള കാര്യങ്ങൾ മാത്രമാണ് ഇവിടെയുള്ളത്. ഇവിടെ ഇരുന്നാൽ സുപ്രിയയ്ക്ക് ജോലികൾ നടക്കും. ഇപ്പോൾ സിനിമയിൽ പ്രൊഡക്ഷൻ ഹൗസ് മെയിൻറ്റെയിൻ ചെയ്യുകയാണ് സുപ്രിയ. ജേർണലിസ്റ്റായിരുന്ന സുപ്രിയ സിനിമയിലേക്ക് എത്തിയത് വളരെ പെട്ടെന്നും പൃഥ്വിരാജുമായിട്ടുള്ള വിവാഹത്തിന് ശേഷവുമായിരുന്നു. അതുകൊണ്ട് തന്നെ അന്ന് മുതൽ പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിന്റെ ബാനർ കുറച്ചുകൂടി ഉയരത്തിൽ കേൾക്കാൻ തുടങ്ങി. പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിന്റെ ബാനറിന് വേണ്ടിയും അതുപോലെ ആ ഓഫീസിന്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ ഈ പുതിയ ബിൽഡിംഗ് എടുത്തിരിക്കുന്നതെന്നാണ് പറയുന്നത്. കൊച്ചിയിലും മറ്റുമായാണ് ഈ ഓഫീസ് ഉള്ളത്. ഇപ്പോഴാണ് ബോംബെയിൽ തുടങ്ങിയത്. അപ്പോൾ പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ഒരുപാട് ഹിന്ദി ചിത്രങ്ങളോ അല്ലെങ്കിൽ ഹിന്ദി ചിത്രത്തിനെ പുറത്ത് ഡിസ്ട്രിബ്യൂട്ടേഴ്സായിട്ട് എടുക്കാനോ ഒക്കെ തന്നെയും പദ്ധതി ഉണ്ടായിരിക്കും. അതും ബാന്ദ്ര പോലുള്ള Mumbai യിലെ ഏറ്റവും ലക്ഷറിയസ് ആയിട്ടുള്ളൊരു സ്ട്രീറ്റിൽ തന്നെ അത് സ്വന്തമാക്കുമ്പോൾ ഒരുപാട് പേർക്ക് ഇതേ കാര്യമാണ് പറയാനുള്ളത്. ഇവരുടെ പേരിൽ എന്തായാലും ഇത്രയും ലക്ഷറി ടാക്സ് ഉണ്ടായിരിക്കും. അതിന്റെ കൂടെ ഇതുകൂടെ കൂട്ടാൻ സാധിക്കാത്തത് കൊണ്ട് എന്തായാലും അമ്മയുടെ പേരിലായിരിക്കും ഇവർ എടുത്തിട്ടുണ്ടാവുക, അല്ലെങ്കിൽ അലങ്കൃതയുടെ പേരിൽ. അലങ്കൃതയുടെ പേരാവാൻ സാധ്യതയില്ല എന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നു. മല്ലികയുടെ പേരിലായിരിക്കണമെന്നാണ് പ്രേക്ഷകരുടെ എല്ലാവരുടെയും പ്രതീക്ഷ. അങ്ങനെയാണെങ്കിൽ മല്ലികയ്ക്ക് സ്വന്തമാണ് ഈ മുപ്പത് കോടിയുടെ ആസ്തി. മല്ലികയ്ക്ക് വേണ്ടിയുള്ള ഓണസമ്മാനമാണോ ഇതെന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. പക്ഷേ ഇനി അത് മല്ലികയ്ക്കുള്ളതല്ലെങ്കിൽ പോലും തൻ്റെ മകനും മരുമകളും കൂടി ചെയ്ത വലിയ കാര്യം പ്രേക്ഷകരെ പോലെ തന്നെ മല്ലികയും ഏറ്റെടുത്തു കഴിഞ്ഞു. അത് നമുക്ക് ആ അമ്മയുടെ സ്വഭാവം കൊണ്ട് തന്നെ അറിയാൻ സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ ആരും വിഷമിക്കണ്ട, മല്ലികയ്ക്ക് എന്തായാലും ഇഷ്ടപ്പെടുമെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. പൂർണിമയുടെ പുതിയ വീട്ടിൽ വെച്ചായിരുന്നു ഇത്തവണത്തെ ഈ കുടുംബ ഓണം. അതിനുശേഷമാണ് ഇത്തരത്തിലൊരു സന്തോഷ വാർത്ത കൂടി വന്നത്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഈ താരകുടുംബത്തിന്റെ പിന്നാലെ തന്നെയാണെന്ന് പറയാം. ഈ താരകുടുംബത്തിന്റെ വിശേഷങ്ങൾ അറിയുന്നതാണ് പ്രേക്ഷകർക്ക് ഇപ്പോൾ ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യം കൂടി എന്ന് പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയയിൽ തന്നെ നിറഞ്ഞു നിൽക്കുന്ന ഒരു താരകുടുംബമാണ് Mallika സുകുമാരന്റേത്. സിനിമയ്ക്കകത്ത് വളർന്ന താരകുടുംബം എന്ന് പറഞ്ഞാൽ തന്നെ ആദ്യം പ്രേക്ഷകരുടെ മനസ്സിലേക്ക് ഓടിയെത്താൻ പോകുന്ന മുഖവും പേരും എല്ലാം തന്നെ മല്ലികയുടെയും സുകുമാരന്റെയും ആയിരിക്കും. Mallika തൊട്ട് സുകുമാരൻ തൊട്ട് പൃഥ്വിരാജ്, ഇന്ദ്രജിത്തും പൂർണിമ, സുപ്രിയ, ഇവരുടെ ചെറുമക്കൾ അലങ്കൃത ഒഴിച്ച് നക്ഷത്രയും പ്രാർത്ഥനയും വരെ സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചു. അലങ്കൃതയുടെ ചിത്രങ്ങളൊന്നും തന്നെ മാതാവും പിതാവും അധികം പങ്കുവയ്ക്കാറില്ല.
അവർ തന്നെ സോഷ്യൽ മീഡിയയിൽ നിന്ന് മാറി നിൽക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ തന്റെ മകളുടെ ചിത്രം ആവശ്യമില്ലാത്തടത്ത് ഉപയോഗിക്കാൻ തങ്ങൾ സമ്മതിക്കില്ല എന്നുള്ള ധാരണ തന്നെയാണ് പൃഥ്വിരാജും സുപ്രിയയും എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ കുറച്ചു മാത്രമാണ് അലങ്കൃതയുടേതായിട്ടുള്ള ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുള്ളത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.